എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. Driving പഠിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയുന്നത്. ഒരുപക്ഷെ ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർക്കാണ് ഈ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ ഈ വഴിയിലൂടെ വണ്ടി ഇങ്ങനെ വന്ന് ദാ ഇവിടെ നിർത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു വണ്ടി ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾക്ക് മുകളിലേക്ക് എടുക്കണം. ഇതൊരു ടീ റോഡാണ്. ഇവിടെ നിന്നും മുകളിലേക്ക് എടുത്ത് നമ്മൾക്ക് റൈറ്റിലേക്ക് തിരിഞ്ഞു പോകണം. കണ്ടില്ലേ? ആ റോഡിലേക്ക് കയറി റൈറ്റിലേക്ക് തിരിഞ്ഞു പോകണം. ഞാൻ ഈ വണ്ടി ഇവിടെ നിർത്തിയിടുമ്പോൾ എങ്ങനെയായിരിക്കാം നിർത്തിയിട്ടുണ്ടാവുക, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഞാൻ നിർത്തിയിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ടുണ്ട്, അതായത് എൻഗേജ്ഡ് ആക്കിയിട്ടുണ്ട് വണ്ടിയുടെ. പിന്നെ എന്തുകൂടെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഡ്രൈവ് മോഡിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതായത് വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഡ്രൈവ് മോഡാക്കി വെച്ചു. ഇനി ഒരുപക്ഷെ വണ്ടി മുമ്പിലേക്കാണ് ഉരുണ്ടു പോകാൻ ചാൻസ് ഉള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ റിവേഴ്സ് മോഡാക്കിയിട്ട് വെക്കണം. അങ്ങനെയാണ് ഞാൻ വണ്ടി ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര സേഫായിട്ട് ഇതാ വണ്ടിയുടെ ഇവിടെ നിന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. കാരണം ഞാൻ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കിയിട്ടുണ്ട്, അത് കൂടാതെ ഡ്രൈ മോഡ് കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വണ്ടി കയറ്റി നമ്മൾക്ക് മുമ്പിലേക്ക് പോകണം. പോയിട്ട് റൈറ്റിലേക്ക് ടേൺ ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്നും പോകുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എത്തിയിട്ട് തിരിക്കണം, അതാണ് ഭയങ്കര ഒരു സംശയം വരിക. നമ്മളിങ്ങനെ മുകളിലോട്ട് സ്ട്രെയിറ്റ് വരുമല്ലോ, സ്ട്രെയിറ്റ് വന്നിട്ട് നമുക്ക് റൈറ്റ് പോകണം. റൈറ്റ് പോകാൻ എവിടെ എത്തുമ്പോൾ തിരിക്കണം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഈ ടാറിങ് റോഡിൻ്റെ ബോർഡർ നിങ്ങൾക്കിവിടെ കാണാം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, വണ്ടി ഡയറക്റ്റ് വന്നിട്ട് ഇങ്ങോട്ടേക്ക് കയറ്റി നിർത്തുവാൻ പാടില്ല, അതായത് റോഡിലേക്ക് കയറ്റി നിർത്തുവാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക് നമ്മുടെ കാറിൻ്റെ മിറർ വരുന്ന സ്ഥലത്ത് നിങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. അതായത് ഈ വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക് കാറിൻ്റെ മിറർ വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം, ഒരുപാട് ഇങ്ങ് കയറി നിർത്താൻ പാടില്ല. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. പിന്നെ വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്കാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലാക്കുക. റോഡിലേക്ക് ഒരുപാട് കയറരുത്. അവിടേക്ക് മിറർ എത്തുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് വണ്ടി ടേൺ ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ വണ്ടി എടുത്ത് വരുന്ന സമയത്ത് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, എവിടെ എത്തുമ്പോഴാണ് തിരിക്കുന്നതെന്ന്. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ റോഡിലേക്ക് കയറിപ്പോകും. ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, കുറഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ ഒരയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഡ്രൈവിംഗ് പേടിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് driving എന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം ഞാനിപ്പോൾ ഇന്ത്യയിലുടനീളം ചെയ്യുന്നുണ്ട്. വീഡിയോസൊക്കെ കണ്ടിട്ടും നിങ്ങളുടെ പേടി മാറുന്നില്ലെങ്കിൽ എൻ്റെ ആർട്ട് ഓഫ് driving ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇവിടെ നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ വണ്ടി ന്യൂട്രൽ മോഡിലാക്കിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാനിത് ഡ്രൈവ് മോഡ് ആക്കുന്നു. ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനാണ് പോകേണ്ടത് നോർമലി. പക്ഷേ ഇവിടെ ഒരു കയറ്റമായതുകൊണ്ട് പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്കിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ആക്സിലറേറ്റർ ഒന്ന് ചവിട്ടുന്നു. ചവിട്ടിയതിന് ശേഷം ദാ ചെറുതായിട്ടൊന്ന് ചവിട്ടി അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് പതിയെ റിലീസ് ചെയ്യാനാണ് പോകുന്നത്. അതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ഞാൻ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ട് ഞാനൊന്ന് ഹോൺ അടിക്കുന്നു. കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വണ്ടി വരാൻ ചാൻസ് ഉണ്ട്. ഞാനിത് ഹോൺ അടിച്ചു. ഹോൺ അടിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു? ഹാൻഡ് ബ്രേക്ക് പതിയെ റിലീസ് ചെയ്യുന്നു. പതിയെ റിലീസ് ചെയ്യുമ്പോൾ വണ്ടി ഇതാ പതിയെ ഫ്രണ്ടിലേക്ക് പോകുന്നു. നിങ്ങൾ നോക്കുക. എന്നിട്ട് ഞാൻ എവിടുന്നാണ് നിർത്തുന്നത് നോക്കുക. ഞാൻ കൃത്യമായിട്ട് ഇതാ ഈ ഒരു പോയിന്റിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. ഏത് പോയിന്റാണ്? ഈ മിറർ കൃത്യമായിട്ടും റോഡിലേക്ക് എത്തി. ഇതാ രണ്ട് മിററും റോഡിന്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തി. എന്നാൽ എൻ്റെ വണ്ടി ഒട്ടും മുമ്പിലോട്ട് കയറിയിട്ടില്ല, അതായത് റോഡിലേക്ക് കയറിയിട്ടില്ല. കൃത്യമായിട്ടും ഇതാ ഈ ഒരു വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക് കൃത്യമായിട്ടും നിങ്ങൾ നോക്കൂ, വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക് എൻ്റെ വണ്ടിയുടെ മിറർ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ തിരിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേ തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സൈഡ് വണ്ടിയുടെ സൈഡ് മതിലിന് ഒരയാൻ ചാൻസ് ഉണ്ട്. ഇവിടെയാണ് ഇങ്ങോട്ടേക്കാണ് പോകുന്നതെങ്കിൽ ആ ഒരു സൈഡിലേക്ക് വണ്ടിയുടെ മിറർ ഒരയും. അപ്പോൾ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം മാത്രം ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം? ഇതാ ഈ ഒരു കണ്ടീഷനിൽ വണ്ടി നിർത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് പോവുക. ഫുള്ള് തിരിച്ചു വെക്കുന്ന ശീലം ചിലർക്കുണ്ട്, അത് തെറ്റാണ്. ഹാൻഡ് ബ്രേക്ക് എൻഗേജഡ് ആക്കുന്നു. എൻഗേജഡ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യണം? ആക്സിലേറ്റർ ചെറുതായിട്ട് ചവിട്ടുന്നു. ചവിട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക? പതിയെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. പതിയെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തുകൊണ്ട് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് പോകുന്നു. ശ്രദ്ധിക്കുക, രണ്ട് സൈഡും ചെക്ക് ചെയ്യണം, വണ്ടിയില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ ചെയ്യുന്നത്. സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കുന്നു. അതിനുശേഷം ഇതാ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുന്നു. വളരെ ഈസി ആയിട്ട് നമ്മൾക്കിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സംഭവം വളരെ സിമ്പിളാണ്, പക്ഷേ ശ്രദ്ധിക്കേണ്ട പോയിന്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാരണവശാലും ഞാൻ ഈ പറഞ്ഞ കാര്യം മറക്കരുത്. ഇനി ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മിറർ എത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് തിരിച്ചിട്ടെടുക്കാൻ ശ്രമിക്കരുത്. സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് മുമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.